ശ്രീ മഹാഗണപതയേ നമഃ. ശുക്ലാംബരധരം വിഷ്ണും ശശിവർണം ചതുർഭുജം പ്രസന്നവദനം ധ്യായേൽ സർവവിഘ്നോപശാന്തയേ. ഓം നമോ ഭഗവതേ വാസുദേവായ. കരാരവിന്ദേന പദാരവിന്ദം മുഖാരവിന്ദേ വിനിവേശയന്തം വടസ്യ പത്രസ്യ പുടേ ശയാനം ബാലം മുകുന്ദം മനസാ സ്മരാമി. സംഹൃത്യ ലോകാൻ വടപത്രമധ്യേ ശയാനമാദ്യന്തവിഹീനരൂപം സർവേശ്വരം സർവഹിതാവതാരം ബാലം മുകുന്ദം മനസാ സ്മരാമി. നമസ്കാരം. സംസ്കൃതം മൂലശ്ലോകം ആദ്യവും അതിൻ്റെ പിന്നാലെ മലയാള വിവർത്തനവും പാരായണം ചെയ്യുന്നതാണ് ഇതിലെ പാരായണക്രമം.
ദശകം എൺപത്തിയൊന്ന്. ശ്രീഹരയേ നമഃ. ശ്ലോകം ഒന്ന്. സ്നിഗ്ധാം മുഗ്ധാം സതതമപിതാം ലാളയൻ സത്യഭാമാം യാതോ ഭൂയഃ സഹ ഖലു തയാ യാജ്ഞസേനീ വിവാഹം. പാർത്ഥപ്രീത്യൈ പുനരപി മനാഗാസ്ഥിതോ ഹസ്തിപുര്യാം ശക്രപ്രസ്ഥം പുരമപി വിഭോ സംവിധായാഗതോ ഭൂ.
മലയാള പരിഭാഷ.
സ്നേഹം ലജ്ജാ ഗുണമിവയഴും ഭാമയേയും രമിപ്പിച്ചങ്ങും വാണു. കുറെ ദിനമഹോ കണ്ടു കൃഷ്ണാവിവാഹം. പാർത്ഥപ്രീതിക്കഥ മരുവിയാ ഹസ്തിന പട്ടണത്തിൽ ഇന്ദ്രപ്രസ്ഥം നഗരമതു തീർത്തങ്ങു വന്നെത്തി ഗേഹം. ശ്ലോകം രണ്ട്. ഭദ്രാം ഭദ്രാം ഭവദവരജാം ഗൗരവേണാർത്ഥ്യമാനാം ത്വദ്വാചാതാമഹൃത കുഹനാമസ്കരീ ശക്രസൂനോ തത്ര ക്രുദ്ധം ബലമനുനയൻ പ്രത്യഗാസ്തേന സാർത്ഥം ശക്രപ്രസ്ഥം പ്രിയസഖമുദേ സത്യഭാമാ സഹായ.
മലയാള പരിഭാഷ.
കട്ടൂ പാർത്ഥൻ തവ ഭഗിനിയാം ഭദ്രയാകും സുഭദ്രേ നിൻവാക്കാലേ കപടമുനിയായി ധാർത്തരാശിച്ചിരിക്കേ. ഏട്ടൻ കോപിച്ചതിനു ശമനം നൽകിപ്പോയി ഭവാന്മാരിന്ദ്രപ്രസ്ഥം വിജയനു സുഖം നൽകുവാൻ ഭാമയൊപ്പം.
ശ്ലോകം മൂന്ന്. തത്ര ക്രീഡന്നപി ച യമുനാകൂലദൃഷ്ടാം ഗൃഹീത്വാ താം കാളിന്ദീം നഗരമഗമ ഖാണ്ഡവ പ്രീണിതാഗ്നി ഭ്രാതൃത്രസ്താം പ്രണയവിവശാം ദേവ പൈതൃശ്വസേയീം രാജ്ഞാം മധ്യേ സപതി ജഹൃഷേ മിത്രവിന്ദാം അവന്തീം.
മലയാള പരിഭാഷ.
നായാട്ടിങ്കൽ യമുനയരികെ കണ്ടു വേട്ടു കളിന്താം പ്രീണിപ്പിച്ചങ്ങ അനലനയഹോ ഖാണ്ഡവേ വന്നു ഗേഹം. അച്ഛൻ പെങ്ങൾ സുത വിവശയായി മിത്രവിന്ദ ഭവാനിൽ കട്ടു നീയും നിർവര നടുവിൽ സോദരാർത്താം അവന്തിയിൽ. ശ്ലോകം നാല്. സത്യാം ഗത്വാ പുനരുദവഹോ നഗ്നജിന്നന്ദനാം താം ബദ്ധ്വാ സപ്താപി ച വൃഷവരാൻ സപ്തമൂർത്തിർനിമേഷാത്. ഭദ്രാം നാമ പ്രദദുരഥതേ ദേവ സന്ദർദനാദ്യാസ്തൽസോദര്യാ വരദ ഭവതഃ സാപി പൈതൃശ്വസേയീം.
മലയാള പരിഭാഷ.
ഏഴായേഴും വൃഷഭമവയെ കെട്ടിയൊറ്റ ക്ഷണത്തിൽ സത്യാം വേട്ടു ഭഗവനുടനെ നഗ്നജിത്തിന്റെ പുത്രിയും. ഭദ്ര എന്ന പിതൃസഹജാം ദേവസന്ദർദനന്മാർ തദ്ഭ്രാതാക്കൾ ഉടനെ അവിടത്തേക്കു നൽകി വരിച്ചു. ശ്ലോകം അഞ്ച്. പാർത്ഥാദ്യൈരപ്യകൃതലവനം തോയമാത്രാഭിലക്ഷ്യം ലക്ഷം ഛിത്വാ ശഫരമവൃഥാ ലക്ഷ്മണാം മദ്രകന്യാം അഷ്ടാവേവം തവ സമഭവൻ വല്ലഭാസ്തത്ര മധ്യേ ശുശ്രോധത്വം സുരപതിഗിരാ ഭൗമ ദുശ്ചേഷ്ടിതാനീ.
മലയാള പരിഭാഷ.
പാർത്ഥൻ പോലെ ശരവിരുതരും തോറ്റതാം മത്സ്യലക്ഷ്യം ഭേദിച്ചു നീ നിഴലതു ജലേ കണ്ടഹോ നിഷ്പ്രയാസം. വേട്ടു മദ്രേ അരജസുതയാം ലക്ഷ്മണാം ഭാര്യയെട്ടും കൂടി വാണു നരകനുടെ ചേട്ടത്തമങ്ങോതീന്ദ്രൻ. ശ്ലോകം ആറ്. സ്മൃതായാതം പക്ഷിപ്രവരമധിരൂഢസ്ത്വമഗമോ വഹന്നംഗേ ഭാമാം ഉപവന ഇവാരാതിഭവനം വിഭിന്ദൻ ദുർഗാണി ത്രുടിതപൃതനാശോണിതരസൈ പുരം താവൽ പ്രാഗ്ജ്യോതിഷം അകുരുതാ ശോണിതപുരം.
മലയാള പരിഭാഷ.
സ്മരിച്ചെത്തി വേഗം ഗരുഡനതുമേൽ പോയ അരിപുരം ഭവാൻ തോട്ടം കാണാനിവ മടിയിലാ ഭാമയൊടഹോ. നശിപ്പിച്ചു ദുർഗം തവിടുപൊടി കൊന്നാരിപുഭടർ നിണം തീർത്തു പ്രാഗ്ജ്യോതിഷമതിനെയും ശോണിതപുരം.
ശ്ലോകം ഏഴ്. മുരസ്ത്വാം പഞ്ചാസ്യോ ജലധിവനമധ്യാദുദപതത് സചക്രേ ചക്രേണ പ്രദലിതശിരാമങ്ഷു ഭവതാ ചതുർദന്തൈർദന്താവളപതിഭിരിന്ധാന സമരം രഥാംഗേന ഛിത്വാ നരകമകരോസ്തീർണ നരകം.
മലയാള പരിഭാഷ.
മുരൻ പഞ്ചാസ്യൻഹാ ജലമതിലുയർന്നു ഛടിതിയിൽ ഭവാൻ ചക്രം കൊണ്ട തലകളെ അറുത്തേകി വിടുതീ. ഉടൻ നാൽക്കൊമ്പന്മാർ അറുപത് മുറഞ്ചോടെ നരകൻ അടുത്തു ചക്രത്താൽ അവനുടനെ മോക്ഷത്തെ അരുളീ. ശ്ലോകം എട്ട്. തുതോ ഭൂമ്യാ രാജ്യം സപതി ഭഗദത്തേസ്യ തനേ ഗജം ചൈകം ദത്വാ പ്രജിഖൈധ നാഗാൻ നിജപുരീം ഖലേന ആബദ്ധാനാം സ്വഗതമനസാം ഷോഡശ പുനഃ സഹസ്രാണി സ്ത്രീണാമപി ച ധനരാശിം ച വിപുലം.
മലയാള പരിഭാഷ.
ധരിത്രീ സ്തോത്രത്താൽ നഗരി ഭഗദത്തന്നുടനെ കൊടുത്തേകം ഹസ്തിം നിജപുരമയ ചങ്ങപരവും ഖലൻ ബന്ധിച്ചുള്ള ലലനകളെ നിന്നിൽ വിവശരേ സഹസ്രം പത്താറും ധനമതുമയച്ചു നിജപുരീം. ശ്ലോകം ഒൻപത്. ഭൗമാപാഹൃതകുണ്ടലം തദതിതീർദാതും പ്രയാതോ ദിവം ശക്രാദ്യേർമഹിതസമം ദയിതയാ ദ്യുസ്ത്രീഷു ദത്തഹ്രിയാ ഹൃത്വാ കൽപ്പതരും രുഷാഭിപതിതം ജിത്വേന്ദ്രമഭ്യാഗമസ്തത്തു ശ്രീമദദോഷ ഈദൃശൈതി വ്യാഖ്യാതുമേവാകൃതാ.
മലയാള പരിഭാഷ.
ഭൗമൻ കട്ടതിഥിയുടെ കുണ്ടലമതാ നാഗത്തിലേകീ ഭവാൻ വന്ദിച്ചിന്ദ്രനുമേവരും ദയിതയെ ദേവാംഗനാമോഹിനീം. കട്ടൂ കൽപ്പകമൻ അന്നെതിർത്ത മഖനെ തോൽപ്പിച്ചു വന്നു പുരം ഐശ്വര്യേന മതിക്കിലാധി വരുമീ മട്ടെന്നു കാണിക്കുവാൻ. ശ്ലോകം പത്ത്. കൽപ്പദ്രും സത്യഭാമാഭവനഭുവി സൃജൻ ദ്വഷ്ടസാഹസ്രയോഷാ സ്വീകൃത്യ പ്രത്യഗാരം വിഹിത ബഹുവപുർലാളയൻ കേളിഭേദേ. ആശ്ചര്യാന്നാരദാലോകിത വിവിധഗതിസ്തത്ര തത്രാവിഗേഹേ ഭൂയഃ സർവാസു കുർവൻ ദശ ദശ തനയാൻ പാഹി വാതാലയേശ.
മലയാള പരിഭാഷ.
നട്ടൂ ഭാമാഗൃഹത്തിൽ മരമതുടനെ എട്ടു രണ്ടാം സഹസ്രം വെട്ടു നീ കന്യമാരെ ബഹു വപുവോടെ ലാളിച്ചു നാനാവിധത്തിൽ. വീട്ടിൽ വീട്ടിൽ നടത്തും പലവിധ കളിയാൽ അദ്ഭുതം നാരദനായി സൃഷ്ടിച്ചു പത്തു മക്കൾ സകലവധുവിലും രക്ഷമാം വാതനാഥ. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം. ഗോവിന്ദ ഗോവിന്ദ.